Bigg Boss house ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും വളരെ സംഭവബഹുലമായ ഒട്ടേറെ കാര്യങ്ങളാണ് അവിടെ നടന്നത്. മുൻപ് നടന്ന സംഭവങ്ങളുടെ തുടർച്ചയായി bigg boss ഹൗസിൽ സുരേഷ് മേനോനും രതീഷും തമ്മിലുള്ള തർക്കം മുറുകുകയാണ്. തുടക്കം മുതൽ തന്നെ കാര്യമൊന്നുമില്ലാതെ അലറി വിളിക്കുന്ന തന്റെ സംസാര രീതി കൊണ്ടും ആറ്റിറ്റ്യൂഡ് കൊണ്ടും വ്യത്യസ്തത കാട്ടിയ രതീഷ് തന്റെ സ്ഥിരം ശൈലിയിൽ തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. പലപ്പോഴും ആളുകളെ പ്രകോപിപ്പിക്കുകയും അവരെ മാത്രമല്ല ഇത് ജനങ്ങൾ കാണുകയാണെന്ന ഒരു ബോധവുമില്ലാതെ എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്യുകയെന്ന കൃത്യമായ ഗെയിം പ്ലാനുമായാണ് രതീഷ് ബിഗ് ബോസിനുള്ളിൽ പ്രവർത്തിക്കുന്നത്. നിലവിൽ രതീഷ് ഒറ്റയ്ക്കൊരു ഭാഗത്തും മറ്റുള്ളവർ ഒരുമിച്ചുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. സുരേഷ് മേനോനുമായി രതീഷ് ഇടയ്ക്കിടെ കലഹിക്കുന്നതും പലപ്പോഴും ആരോപണങ്ങൾ അതിരുവിടുന്നതും കാണാം. കഴിഞ്ഞ ദിവസവും അത്തരത്തിലൊരു സംഭവം നടന്നതോടെ ഇതുവരെ കടുത്ത രീതിയിൽ മത്സരാർത്ഥികളോട് സംസാരിക്കാതിരുന്ന ബിഗ് ബോസിന് പോലും ഇടപെടേണ്ടി വരികയായിരുന്നു. മുൻപൊരു സമൂഹത്തെ മുഴുവൻ വിഷമിപ്പിക്കുന്ന രീതിയിൽ രതീഷ് ജാൻമണിക്ക് നേരെ മോശം പരാമർശം നടത്തി. അതിനുപോലും വായ തുറക്കാത്ത വലിയ ബോസാണ്. ഹൗസിന് പുറത്തേക്ക് പടരേണ്ട വളരെ കുറ്റകരമായ വിഷയം. ട്രോഫിയും നേടി നേരെ സമൂഹത്തിലേക്കാണ് ഇറങ്ങേണ്ടതെന്ന യാതൊരു ബോധവുമില്ലാതെ ധാർമ്മികത തൊട്ടു തീണ്ടാത്ത പരാമർശങ്ങൾ. ജയിൽ നോമിനേഷൻ സമയത്തായിരുന്നു ഇന്നലെ പ്രശ്നങ്ങളുടെ തുടക്കം. കൂടുതൽ പേരും ജയിൽ നോമിനേഷനിൽ രതീഷിന്റെ പേരാണ് പറഞ്ഞത്. അതിന് പല അംഗങ്ങളും രതീഷ് ജാൻമണിക്കും സുരേഷ് മേനോനും എതിരെ നടത്തിയ ആരോപണങ്ങൾ ഊന്നിപ്പറഞ്ഞതോടെ അദ്ദേഹം ഇടയ്ക്ക് കയറി സംസാരിക്കുകയായിരുന്നു. എന്നാൽ ഇതിനെ മത്സരാർത്ഥികൾ എതിർത്തപ്പോൾ തന്റെ പതിവ് ശൈലിയിൽ രതീഷ് ബഹളം വയ്ക്കാൻ തുടങ്ങുകയായിരുന്നു. രതീഷിന്റെ ഗേ പരാമർശം ansiba എടുത്തിട്ടതോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ഇതിനിടെ തനിക്കെതിരെ നടത്തിയ ആരോപണങ്ങളിൽ ശക്തമായ പ്രതികരണമാണ് സുരേഷ് മേനോൻ നടത്തിയത്. വിട്ടുകൊടുക്കില്ലെന്നും ഷോയിൽ നിന്ന് പുറത്തേക്ക് പോയാലും നിയമപരമായി തന്നെ നേരിടുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ മക്കൾക്ക് മലയാളം അറിയില്ലെന്നും അതിനാൽ ഇതൊന്നും ബാധിക്കില്ലെന്നുമാണ് സുരേഷ് പറഞ്ഞത്. എന്റെ മകൻ ഉണ്ടായിരുന്നെങ്കിൽ രതീഷിന്റെ ചെകിട്ടത്ത് കൊടുത്തേനെന്നും ഇതിനിടെ സുരേഷ് മേനോൻ പറയുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ വലിയ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നപ്പോഴാണ് bigg boss ഇടപെട്ടത്. നിങ്ങൾക്ക് തോന്നുന്നത് പോലെ സംസാരിക്കാൻ കഴിയില്ലെന്നും ഒരാൾ പറയുന്നത് കേൾക്കണമെന്നും bigg boss രതീഷിനോട് പറയുന്നുണ്ട്. എന്നാൽ നോമിനേഷൻ വേളയിൽ വീണ്ടും രതീഷ് ബഹളം വയ്ക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ അല്പം കടുപ്പിച്ചായിരുന്നു ബിഗ് ബോസിന്റെ താക്കീത്. നോമിനേഷൻ ആണെന്നും ഇത് ആർക്കും ഷോ ഇറക്കാനുള്ള ഇടമല്ലെന്നും പറഞ്ഞ bigg boss ഇതെന്താ ചന്തയോ എന്നും ചോദിച്ചു.